ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു മൺപാത്രമുണ്ട്. നിങ്ങൾ ഡെയിലി അതിൽ പാലൊഴിച്ച് ആ ഒരു മൺപാത്രം നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ബട്ട് എത്ര പാലൊഴിച്ചിട്ടും ആ ഒരു മൺപാത്രം നിറയുന്നില്ല. ശേഷം നിങ്ങൾ ആ ഒരു മൺപാത്രം എടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അതിൻ്റെ അടിയിൽ ചെറിയൊരു ഓട്ടയുണ്ട് എന്നുള്ളത്. സോ ഇപ്പോൾ ആ ഒരു മൺപാത്രം കംപ്ലീറ്റ്ലി യൂസ്ലെസ് ആണ്. സോ ഇത്രയും ചെറിയൊരു തുളയ്ക്ക് ഇത്രയും വലിയൊരു മൺപാത്രത്തെ യൂസ്ലെസ് ആക്കാനുള്ള കഴിവുണ്ട്. ഈ ഒരു മൺപാത്രം പോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. അതായത് ഒരു ദിവസം നമ്മുടെ ലൈഫും സക്സസ്ഫുൾ ആയിട്ട് മാറും. നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനൊക്കെ അച്ചീവ് ചെയ്ത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് നമുക്ക് ലഭിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രതീക്ഷകൾക്കിടയിൽ ഒരു ചെറിയ ഓട്ട ഉണ്ടെങ്കിൽ അത് മതി നമ്മുടെ ലൈഫിനെ കംപ്ലീറ്റ്ലി യൂസ്ലെസ് ആക്കി മാറ്റാൻ. ഇനി ഒരു ചെറിയ ഓട്ട എന്താണെന്ന് പറയുവാണെങ്കിൽ അതാണ് തെറ്റായിട്ടുള്ള ചിന്തകളും തെറ്റായിട്ടുള്ള വീഡിയോസുകൾ കാണുന്ന ശീലവും. എത്ര മോട്ടിവേഷണൽ വീഡിയോസുകൾ കണ്ടാലും എത്ര നല്ല ലൈഫ് അഡ്വൈസ് ലഭിച്ചാലും അതൊക്കെ നിങ്ങളിന്ന് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശീലങ്ങളാണ്. സോ നമ്മളെ വീക്കാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലൈഫിലുള്ള ഈ ഒരു ഓട്ടയെ നമ്മൾ അടയ്ക്കണം. ഇതിനുള്ള സൊല്യൂഷനാണ് ബ്രഹ്മചര്യം എന്നുള്ളത്. എന്താണ് ബ്രഹ്മചര്യം എന്ന് വളരെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ തെറ്റായിട്ടുള്ള ശീലങ്ങളൊന്നുമില്ലാതെ, തെറ്റായിട്ടുള്ള ചിന്തകളൊന്നുമില്ലാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ ഗോൾസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിനെയാണ് നമ്മൾ ബ്രഹ്മചര്യം എന്ന് വിളിക്കുന്നത്. ആൻഷ്യൻ ടൈമിൽ നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് ആളുകൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്തിരുന്നു. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ബ്രഹ്മചര്യം നമ്മുടെ ലൈഫിൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ വീഡിയോസ് കാണുന്ന ഭൂരിഭാഗം ആളുകളും യങ്സ്റ്റേഴ്സാണ്. സോ ഈ ഒരു സമയത്ത് നമ്മളെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് നോളജ് ഗെയിൻ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ബട്ട് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനോട് പറയുന്നത് കാമവികാരങ്ങളോട് നിൻ്റെ മനസ്സ് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്കൊരിക്കലും നോളജ് അക്വയർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ കാമം എന്നുള്ളത് കൊണ്ട് കൃഷ്ണൻ ഉദ്ദേശിച്ചിരിക്കുന്നത് സെക്സ് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലെ ഗോൾസിനെ നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന നിങ്ങളിലുള്ള ഏതൊരു ശീലവും ഏതൊരു ആസക്തിയും അത് കാമമാണ്. ഇനി മഹാത്മാ വിദുർ പറഞ്ഞിരിക്കുന്നത് ആരാണോ അവരുടെ ലൈഫിലുള്ള സുഖങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പിന്നാലെ പോകുന്നത് അവർക്കൊരിക്കലും അവരുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സുഖസൗഖ്യങ്ങളെ മറക്കണം എന്നുള്ളതാണ്. സോ ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ടെമ്പററി പ്ലഷേഴ്സിൻ്റെ പിന്നാലെ പോകണോ അതോ ഇതിനൊക്കെ ത്യാഗം ചെയ്ത് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ നോക്കി മുന്നോട്ട് പോകണോ എന്ന്. സോ ഈ രണ്ട് ഡിസിഷനിൽ നിങ്ങൾ ഏതെടുക്കുന്നു ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എന്നുള്ളത്. പുരാതന കാലങ്ങളിൽ ഒരു ആൺ 8 വയസ്സ് മുതൽ 25 വയസ്സ് വരെ ബ്രഹ്മചര്യം ഫോളോ ചെയ്യുമായിരുന്നു. ഈ ഒരു ബ്രഹ്മചര്യം ഫോളോ ചെയ്യുന്നവർ ഗുരുകുലത്തിൽ പോയിട്ടായിരിക്കും പഠിക്കുക. സിമ്പിളായിട്ട് നമുക്കിതിനെ സ്കൂൾ എന്ന് വിളിക്കാം. ഗുരുകുലം എന്നുള്ളത് കാട്ടിലെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തായിരിക്കും ഉണ്ടായിരിക്കുക.
ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ, മറ്റു ലഹരി വസ്തുക്കൾ, ഇത്തരത്തിൽ മനസ്സിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബ്രഹ്മചര്യത്തിൻ്റെ പർപ്പസ് എന്താണെന്ന് നോക്കാം. പുരുഷന്മാരുടെ സെമനിൽ ഒരുപാടധികം എനർജി അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ തന്നെ റീറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെലിബസി വികാർ ലഭിക്കും. സെലിബസി വികാർ എന്നുള്ളത് ഇതാണ്. ബ്രഹ്മചര്യം ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന physical strength and mental strength. So ബ്രഹ്മചര്യത്തിലൂടെ ലഭിക്കുന്ന എനർജിയും സ്ട്രെങ്ത്തും നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതുമാത്രമല്ല, ബ്രഹ്മചര്യം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് സെൽഫ് റിയലൈസേഷനും ലഭിക്കും. ഇനി സെൽഫ് റിയലൈസേഷൻ എന്താണെന്ന് പറയുവാണെങ്കിൽ, മറ്റുള്ളവരുടെ പിറകെ പോകാതെ നമ്മൾ നമ്മളെ അറിഞ്ഞുകൊണ്ട് സ്വയം പ്രവർത്തിക്കുന്നതാണ് സെൽഫ് റിയലൈസേഷൻ എന്നുള്ളത്. സോ ബ്രഹ്മചര്യം നമുക്ക് രണ്ട് കാര്യങ്ങളെ നൽകുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് അധികമായിട്ടുള്ള എനർജി, രണ്ടാമതായിട്ട് സെൽഫ് റിയലൈസേഷൻ, അതായത് നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവ്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ ബ്രഹ്മചര്യം ഈ ഒരു മോഡേൺ വേൾഡിൽ ഫോളോ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. കാട്ടിലൊക്കെ പോയിട്ട് ബ്രഹ്മചര്യം ഫോളോ ചെയ്യാൻ വളരെ ഈസിയാണ്. ബട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ബ്രഹ്മചര്യം ഒരു യങ്സ്റ്റർ ഫോളോ ചെയ്യുക എന്നുള്ളത് അത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. കാരണം എങ്ങോട്ട് നോക്കിയാലും നമുക്ക് ഒരുപാട് ഡിസ്ട്രാക്ഷൻസിനെ കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസിൽ നിന്നും നമ്മളുടെ മൈൻഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതേ പറ്റിയിട്ട് വചനമുഹൂർത്തം എന്നുള്ള പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മൈൻഡ് സെറ്റാണ് mother and sister mind set. അതായത് എപ്പോഴൊക്കെയാണോ നിങ്ങൾക്ക് തെറ്റായിട്ടുള്ള ചിന്തകൾ വരുന്നത്, മോശപ്പെട്ട വീഡിയോസുകൾ കാണണമെന്ന് തോന്നുന്നത്, ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ മദറിനെയും സിസ്റ്ററിനെയും നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുക. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള തോട്ട്സൊക്കെ നമ്മളുടെ മനസ്സിൽ നിന്ന് കുറയും. മഹാഭാരതത്തിൽ ഒരിക്കൽ അർജുനൻ ഒരു യാത്ര പോയപ്പോൾ ഉർവശി എന്ന് പറഞ്ഞ അതിസുന്ദരിയായിട്ടുള്ള ഒരു യുവതിയെ കാണാൻ ഇടയായി. അർജുനൻ്റെ ധൈര്യവും വ്യക്തിത്വവും കണ്ട് ആകൃഷ്ടയായ ഉർവശിക്ക് അദ്ദേഹത്തിൻ്റെ മേലെ ഒരു ആഗ്രഹം വന്നു. അർജുനൻ്റെ അടുത്തേക്ക് ഓടി വന്ന ഉർവശിയെ കണ്ടതും അർജുനൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ എൻ്റെ അമ്മയെപ്പോലെയാണ് തോന്നുന്നത് എന്നുള്ളതായിരുന്നു. സോ അർജുനൻ്റെ ഈ ഒരു മറുപടി കേട്ടതും ഉർവശിയുടെ മനസ്സിലുള്ള കാമവികാരങ്ങളൊക്കെ ഇല്ലാതായി. സോ ഇതാണ് മദർ ആൻഡ് സിസ്റ്റർ എന്നുള്ള മൈൻഡ് സെറ്റിൻ്റെ പവർ എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ ബ്രഹ്മചര്യം ഫോളോ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ബ്രഹ്മചര്യം ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഈ മൂന്ന് ട്രിഗേഴ്സിനെ അവോയ്ഡ് ചെയ്യണം ആൻഡ് ഈ മൂന്ന് സത്യങ്ങളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. സോ ഏതൊക്കെയാണ് ഈ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് ട്രിഗേഴ്സ് എന്ന് പറയുവാണെങ്കിൽ, ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ എന്തെങ്കിലും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ട്രിഗേഴ്സ് എന്ന് വിളിക്കുന്നത്. സോ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒന്നാമത്തെ ട്രിഗറിംഗ് പോയിൻ്റാണ് ബാഡ് ഫ്രണ്ട് സർക്കിൾ എന്നുള്ളത്. നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും ഇതേപോലെയുള്ള ആളുകൾ ഉണ്ടായിരിക്കും. അതായത് എപ്പോഴും 18+ കാര്യങ്ങൾ സംസാരിച്ച് സ്ത്രീകളുടെ പിറകെ പോയി അവരെ പറ്റി മോശമായിട്ട് പറയുന്നവർ. സോ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലും വിമൻസിനെ കുറിച്ചിട്ട് ഒരു ബാഡായിട്ടുള്ള ഇമ്പ്രഷനായിരിക്കും പിന്നീട് ക്രിയേറ്റ് ചെയ്യുക. സോ ഇത് നിങ്ങളുടെ മൈൻഡിനെ വളരെ വീക്കാക്കി മാറ്റും. ഇനി രണ്ടാമത്തെ ട്രിഗറിംഗ് പോയിൻ്റാണ് ബാഡ് കോണ്ടൻസ്. അതായത് Instagram models, porn videos, photos, ഇതിനെയൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. ഈവൻ നിങ്ങൾ വായിക്കുന്ന ടെക്സ്റ്റിൽ പോലും എന്തെങ്കിലും വൾഗറായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ മൈൻഡിനെ ട്രിഗർ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ടെക്സ്റ്റിനെ ഒരു പിക്ചറായിട്ട് ഇമാജിൻ ചെയ്ത് നിങ്ങളുടെ മൈൻഡ് അതിനെ പല രീതിയിൽ കൺവേർട്ട് ചെയ്യും. സോ ഇത്തരത്തിലുള്ള എല്ലാ ബാഡ് കോണ്ടൻസും നിങ്ങളുടെ മനസ്സിൻ്റെ പ്യൂരിറ്റിയെ ഇല്ലാതാക്കുന്നവയാണ്. സോ ഇത്തരം കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ mother and sister mind set നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബാഡായിട്ടുള്ള ഇമോഷൻസിനെ നിങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ട്രിഗറിംഗ് പോയിൻ്റാണ് അവോയ്ഡ് ബാഡ് ഫുഡ്സ്. നമ്മൾ കഴിക്കുന്ന ഫുഡും അത് നമ്മുടെ മൈൻഡ് സെറ്റിനെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഏതൊക്കെ ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യണം, ഇതിൻ്റെ പിന്നിലുള്ള റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ശീലം അവോയ്ഡ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അഡിക്ഷൻ നൽകുന്ന ഡ്രിങ്കിങ് സബ്സ്റ്റൻസിനെയൊക്കെ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. അതുപോലെ വളരെ സ്പൈസി ആയിട്ടുള്ള എരിവുള്ള റോഡ് സൈഡിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഫുഡ്സിനെയും അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളുടെ മൈൻഡ് പെട്ടെന്ന് എക്സൈറ്റഡ് ആയി മാറും. സോ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളുടെ മൈൻഡ് എക്സ്പെക്റ്റ് ചെയ്യും. സോ ഇത് നിങ്ങളെ മറ്റു പല മോശം സ്വഭാവങ്ങളിലേക്കും നയിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളെ അവോയ്ഡ് ചെയ്യണമെന്ന് മനസ്സിലാക്കി അല്ലേ? എന്നാലും നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള വൾഗറായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മൈൻഡിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് സത്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് സത്സംഗ്. ആക്ച്വലി ഇതൊരു സംസ്കൃതം വേർഡാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം കിട്ടും. അതായത് സത് എന്നുള്ളത് ട്രൂത്ത് ആൻഡ് സംഗ് എന്നുള്ളത് സംഘം. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയാണ് നമ്മൾ സംഘം എന്ന് വിളിക്കുന്നത്. സോ സത്സംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്: നല്ല ചിന്തകളുള്ള, നല്ല ഇൻറ്റൻഷൻസ് ഉള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകണം. ഇതുകൊണ്ടാണ് ആളുകൾ ആശ്രമം, മഠം എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അതായത് പ്യുവർ ഇൻറ്റൻഷൻസ് ഉള്ള ആളുകളുമായിട്ട് നമ്മൾ കൂട്ടുകൂടുമ്പോൾ നമ്മളുടെ മൈൻഡും അതെ വളരെ പ്യുവർ ആൻഡ് പോസിറ്റീവായിട്ട് മാറും. ബട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ മേ ബി ഇത് പോസിബിൾ അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ആളുകളെ അവോയ്ഡ് ചെയ്ത് നിങ്ങളെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന, ഇൻസ്പയർ ചെയ്യുന്ന, പ്യുവർ ഇൻറ്റൻഷൻസ് ഉള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുക. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ചാൻറ്റിങ്. നിങ്ങൾ ഭജനകൾ കേട്ടിട്ടുണ്ടോ? ഈ ഒരു ഭജനകൾ പുരാതന കാലം മുതൽ തന്നെ അനുഷ്ഠിച്ചു വരുന്ന ഒന്നാണ്. ഈ ഒരു ഭജനകൾ ഇങ്ങനെ കൂട്ടമായിട്ടിരുന്ന് ചൊല്ലാൻ ഒരു കാരണമുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു സെക്കൻഡിൽ 40-ലേറെ ചിന്തകളാണ് ഒരു മനുഷ്യൻ്റെ ബ്രെയിനിൽ സംഭവിക്കുന്നത്. സോ ഇത്രയേറെ ചിന്തകൾ നമ്മളുടെ മനസ്സിൽ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. സോ ഇതുകൊണ്ടാണ് ഭജനകൾ കൂട്ടമായിട്ടിരുന്ന് ചൊല്ലുന്നത്. അതായത് ഒരു മന്ത്രം കൂട്ടമായിട്ടിരുന്ന് ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള തോട്ട്സ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അതായത് ആ ഒരു സമയത്ത് തോട്ട്സിൻ്റെ എണ്ണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വളരെ കുറവായിരിക്കും. ഒരേ കാര്യത്തിൽ നമ്മളുടെ മൈൻഡ് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമുക്ക് ഒരുപാട് റിയലൈസേഷൻ ലഭിക്കും. അതായത് ശരിക്കും നമ്മൾ എന്താണ് ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശരിക്കും നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതമാണോ ഇപ്പോൾ ജീവിക്കുന്നത്, ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തെ പറ്റിയിട്ടുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഈ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ചാൻറ്റിങ്, ഭജന ഇതൊന്നും തേടി പോകേണ്ട ആവശ്യമില്ല. നമ്മൾ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ ഭജനാസ് അവൈലബിൾ ആണ്. സോ നിങ്ങളുടെ ഹെഡ്സെറ്റ് വെച്ച് കുറച്ച് സമയം അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇത്തരത്തിൽ എല്ലാ റിലീജിയൻസിലുമുള്ള ചാൻറ്റിങ്സ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. Number 3, engage your mind. First of all, നമ്മളുടെ മൈൻഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്, ഇനിയുള്ള 2 മിനിറ്റ് നേരത്തേക്ക് ഒരു സിംഹത്തെ പറ്റി ചിന്തിച്ചു പോകരുത് എന്നുള്ളത് പിന്നീട് നിങ്ങൾക്ക് ആ ഒരു സിംഹത്തെ പറ്റി ചിന്തിക്കാതിരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? സോ ഇതുപോലെ സെക്ഷൽ തോട്ട്സ് ഉണ്ടാവാൻ പാടില്ല, പോൺ കാണാൻ പാടില്ല, ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരിക അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. സോ ഇനി മുതൽ നിങ്ങൾ പോൺ കാണില്ല, മാസ്റ്റർബേറ്റ് ചെയ്യില്ല, ഇത്തരത്തിൽ ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതലായിട്ടും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അനാവശ്യമായിട്ടുള്ള തോട്ട്സ് ഒന്നും തന്നെ വരില്ല. ലൈഫിൽ ഒരു ഗോൾസും പർപ്പസൊന്നുമില്ലാത്ത ഒരാളുടെ മൈൻഡ് മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. സോ ഇന്ന് മുതൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. Stay strong, stay positive, stay motive.